ഇതെന്താ നെറ്റിൽ ബ്ലഡ്?
ആ പടി തട്ടി വീണതാ. അയ്യോ, മലയാളത്തിലുള്ള ഈ സംസാരം കേട്ടപ്പോ തന്നെ ആശ്വാസമായി. ഇവരുടെ ഈ കലബല വർത്താനത്തിനിടയിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടെ അവർക്കൊട്ട് മനസ്സിലാവണില്ല. പെട്ടെന്ന് അങ്ങ് തനിച്ചായതുപോലെ പേടിച്ചിട്ട് കണ്ണിലാകെ ഇരുട്ട് കയറുന്നത് പോലെ തോന്നുന്നു.
കഴിഞ്ഞ ദിവസം കൂടെ ഉണ്ടായിരുന്ന ആള് ആരാ? ഹസ്ബൻഡാ?
ആ, ഏട്ടൻ പുറത്തു പോയേക്ക. അയ്യോ, പറഞ്ഞ പോലെ സാറിന് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. ഏട്ടൻ എന്നങ്ങനെ പറഞ്ഞത് അടുത്ത മലയാളികളൊന്നും ഇല്ലെന്ന് വിചാരിച്ചിട്ടാ അങ്ങനെ പൊട്ടുവർത്താനങ്ങളൊക്കെ പറഞ്ഞത്. പിന്നെ ആ ചമ്മല് മാറ്റാൻ വേണ്ടിട്ടാ ചീത്ത പറഞ്ഞത്.
ഏയ്, I can understand.
ഇപ്പൊ എന്താ ചെയ്യാ, സാറിനൊരു ചായ ഇടാൻ ഇവിടെ പാലും വെള്ളമൊന്നും ഇല്ലല്ലോ.
Ajit,
ആ.
I don't think she's aware of that.
ഈ മുറി പുറത്തുനിന്ന് പൂട്ടിയതാരാ?
ഏട്ടനാ. എനിക്കിവിടെ ആരെയും ഭാഷയൊന്നും അറിയാത്തോണ്ട് ജോലിക്ക് പോയപ്പോ പൂട്ടിട്ട് പോയതാ.
എന്താ അയാളുടെ പേര്?
ഹരികുമാർ.
നിങ്ങളുടെ?
കൃഷ്ണ, കൃഷ്ണപ്രിയ.
2-3 ദിവസമെങ്കിലും ആയിട്ടുണ്ടാവില്ലേ മുറി പൂട്ടിപ്പോയിട്ട്? ഹരി ഇനിയും മടങ്ങി വരാത്ത എന്താന്ന് ഇതുവരെ എന്താ അന്വേഷിക്കാഞ്ഞേ?
Ajit, ওইসব কথা ওকে এখন স্ট্রেট ওয়েতে বলো না।
സാറേ, തല ചുറ്റുന്ന പോലെ എനിക്കിത്തിരി ചോറ് വാങ്ങിച്ചു തരുമോ?